നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീം, അതായത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരിൽ അനർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടി വിവിധ മേഖലകളിൽ പരിശോധനകൾ ശക്തിപ്പെടുത്തും. അതുമാത്രമല്ല, നിലവിൽ വലിയൊരു തുക തന്നെ ഇതിനുവേണ്ടി സർക്കാർ ഓരോ മാസവും കണ്ടെത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ വിവിധ മേഖലകളിൽ പരാതികൾ കൂടി അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ പറ്റി ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ സർക്കാർ ഇതിൽ നടപടികളൊന്നും സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ കൂടുതൽ കർശന മാനദണ്ഡങ്ങൾ ഇനി മുതൽ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. നിലവിൽ കുടുംബാംഗങ്ങളുടെയും അതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താവിൻ്റെയും ആകെ ഭൂമിയുടെ വിസ്തൃതിയൊക്കെ രണ്ട് ഏക്കറിന് മുകളിലാണ് എങ്കിൽ, അതോടൊപ്പം തന്നെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്ടിലാണ് പെൻഷൻ ഗുണഭോക്താവ് കഴിയുന്നത് എങ്കിൽ, അതോടൊപ്പം തന്നെ സ്വകാര്യ വാഹനങ്ങൾ, നാല് ചക്ര വാഹനങ്ങൾ സ്വന്തമായുള്ള പെൻഷൻ ഗുണഭോക്താവ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നാല് ചക്ര വാഹനമുണ്ട് എങ്കിൽ, വീട്ടിൽ എ സി ഉണ്ട് എങ്കിൽ, ഇനി അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവരോ, അങ്ങനെയുള്ള വിവിധ മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായിട്ട് പരിശോധിച്ച ശേഷമാകും അനർഹരായിട്ടുള്ള വ്യക്തികളെ കണ്ടെത്തുക. ഇനി അത് മാത്രമല്ല, മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് ഇനി ഒക്ടോബർ മാസം മുതൽ പെൻഷൻ ലഭിക്കുകയുമില്ല. മസ്റ്ററിങ്ങിനുള്ള സമയം പോലും സെപ്റ്റംബർ മാസം മുപ്പതാം തീയതിയോടെ അവസാനിക്കുകയാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നാളെ മുതൽ സെപ്റ്റംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ബയോമെട്രിക് മസ്റ്ററിങ്, അതായത് ration card ഉടമകളുടെ ഇ കെ വൈ സി അപ്ഡേഷൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. ഒക്ടോബർ മാസം ഒന്നാം തീയതി വരെയാണ് ഉണ്ടാവുക. ഏഴ് ജില്ലകളിലാണ് നാളെ മുതൽ E K Y C updation നടക്കുന്നത്. അത് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കോട്ടയം, അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലകളിലായിരിക്കും ഇ കെ വൈ സി അപ്ഡേഷനുകൾ നടത്തുന്നത്. ഈ ജില്ലകളിലുള്ള എല്ലാവരും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. റേഷൻ കടയിൽ നേരിട്ടെത്തി വിരലുകൾ പതിച്ച് വേണം, ഈ പോസ്റ്റ് മെഷീനിൽ വിരൽ പതിച്ചാണ് ഈ കെ വൈ സി അപ്ഡേഷൻ നടത്തേണ്ടത്. ഇത് ചെയ്യാത്ത ആളുകളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് അവർക്ക് ലഭിക്കുന്ന സൗജന്യ അരിയിൽ നിന്നും കുറവ് ചെയ്യുമെന്നൊക്കെയുള്ള താക്കീതും കേന്ദ്ര സർക്കാർ ഈ സമയത്ത് നൽകിയിട്ടുണ്ട്. എങ്കിൽ പോലും കിടപ്പ് രോഗികളായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ നാട്ടിലില്ലാത്തവരൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളവരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ സർക്കാർ ഒരു പരിഹാരം കൂടി കാണുമെന്നുള്ള പ്രതീക്ഷയും ഈ ഒരു സമയത്ത് വരുന്നുണ്ട്. പക്ഷേ അതിൽ തീരുമാനങ്ങളായിട്ടില്ല. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓണക്കാലത്ത് സർക്കാർ പ്രത്യേകമായിട്ട് വിതരണം ചെയ്ത തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഉത്സവബത്ത ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറി. ഇപ്പോൾ നമുക്ക് ആയിരം രൂപയുടെ ഒരു വർധനവ് കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അക്കൗണ്ടിൽ ആയിരം ക്രെഡിറ്റ് ആയതിൻ്റെ മെസ്സേജൊക്കെ ചിലർക്ക് എത്തിച്ചേർന്നിട്ടില്ല. പക്ഷേ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ആയിരം രൂപ എത്തിച്ചേർന്നതായിട്ട് കാണാൻ സാധിക്കും. കഴിഞ്ഞ വർഷങ്ങളിലും ഇത്തരത്തിൽ ധനസഹായമുണ്ടായിരുന്നു. ഈ വർഷവും സർക്കാർ ആ പതിവ് തെറ്റിച്ചില്ല. ആയിരം രൂപ വീതമാണ് നൂറ് പ്രവൃത്തികൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം പൂർത്തിയാക്കിയവർക്ക് ഇപ്പോൾ ഓണക്കാലം പ്രമാണിച്ച് ഒരു സഹായമായിട്ട് ഉത്സവബത്തയായിട്ട് വിതരണം ചെയ്തിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് സർക്കാർ ഒരു സമ്മാനമായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകുന്നു. അതായത് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിക്കുന്ന സമ്മാന പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ മാലിന്യം വലിച്ചെറിയുന്നത്, അതോടൊപ്പം തന്നെ മാലിന്യം ഒഴുക്കിവിടുന്നത് അല്ലെങ്കിൽ മലിനജലം ഒഴുക്കിവിടുന്നത്, മാലിന്യങ്ങൾ കത്തിക്കുന്നത്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ ചിത്രീകരിച്ച് അത് കൃത്യമായിട്ട് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് എഴുന്നൂറ് എണ്ണൂറ് എന്ന് പറയുന്ന നമ്പറിലേക്കാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. നമ്മൾ ഈ ചിത്രം എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്, അതോടൊപ്പം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ, ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലാണ്, ഇങ്ങനെയൊക്കെയുള്ള വിവരങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഇതിനോടൊപ്പം തന്നെ അയച്ചുവിടേണ്ടതുണ്ട്. ഇത് കൃത്യമായിട്ട് അധികൃതർ പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ നമ്മളുടെ വിവരങ്ങൾ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കും. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ മാലിന്യം തള്ളിയവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുകയും പിഴ ചുമത്തുകയും ചെയ്യും. ഈ പിഴത്തുകയിൽ നിന്നാണ് നമുക്കൊരു പാരിതോഷികം കൂടി നൽകുന്നത്. പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും നമുക്ക് സമ്മാനമായിട്ട് ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ദിവസേന ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.